വിദ്യാർത്ഥികളും മജ്ലിസ് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളും ഉസ്താദുമാരും.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു നബിദിനം ആഘോഷിക്കാൻ മിഥിലാജില്ല പ്രിയപ്പെട്ടവരെ. പാട്ടും പാടി ദഫും മുട്ടി കളിക്കാൻ ഇനി നമ്മളുടെ കൂടെ മിഥിലാജില്ല. ആ നാടിനെ മൊത്തം ഇന്ന് കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ പൊന്നുമോൻ വിട പറഞ്ഞിരിക്കുകയാണ്. ആരും പെട്ടെന്ന് ഷോക്കായി പോകുന്ന ഒരു മരണം. ഒരുപാട് സവിശേഷ ഗുണങ്ങളുള്ള 12 വയസ്സുകാരൻ, ഉപ്പയില്ലാതെ യത്തീമായി വളർന്ന പൊന്നുമോൻ, മദ്രസയിലെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, ദീനിയായ കുടുംബത്തിലെ തങ്കക്കുടം പോലുള്ളൊരു പൊന്നുമോൻ. 12 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ മിഥിലാജ് എന്ന പൊന്നുമോൻ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. പുണ്യമാക്കപ്പെട്ട റബിയുൽ അവലിൻ്റെ റസൂലിൻ്റെ പ്രകാശപൂർണിമമായ ആ ഒരു വെളിച്ചത്തിൽ പൊന്നുമോൻ യാത്രയായിരിക്കുകയാണ്. ഈ പൊന്നുമോന് വേണ്ടി ആർക്കാണ് ദുആ ചെയ്യാതിരിക്കാൻ പറ്റുക? ആർക്കാണ് ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാതിരിക്കാൻ പറ്റുക? ഏറെ സങ്കടപ്പെടുത്തുന്ന ആ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് ഇന്നലെ ശനിയാഴ്ചയായിരുന്നു വൈകുന്നേരം. ഇന്നലെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അവധിയാണല്ലോ. ആ പൊന്നുമോനെ കൂട്ടുകാരുമൊത്ത് മധുവാഹിനി എന്ന ആ നാടിനടുത്തുള്ള ആ ഒരു പുഴക്കടവിൽ കൂട്ടുകാരുമൊത്ത് ഫോട്ടോ എടുക്കുകയായിരുന്നു. ഫോട്ടോ എടുക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ആ പൊന്നുമോൻ്റെ കാലുവഴുതി ആ തോട്ടിലേക്ക് വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, മരണമെന്നുള്ളത് പടച്ചറബിൻ്റെ കലാമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും പടച്ചറബിൻ്റെ വിധിക്ക് നമ്മൾ ഉത്തരം നൽകിയേ പറ്റൂ എന്ന് വെച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നല്ല, ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പുഴയിൽ വീണ പൊന്നുമോനെ രക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ നല്ലവരായ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുവെങ്കിലും ഒരുപാട് സമയങ്ങൾക്കപ്പുറം 1.5 കിലോമീറ്റർ ദൂരെ നിന്നും ആ പൊന്നുമോനെ കണ്ടെത്തിയത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഈ പൊന്നുമോന് ഒരുപാട് സവിശേഷ ഗുണങ്ങളുണ്ടെന്ന്. അതിലൊന്നാമതായി പറയാനുള്ളത് ആ 12 വയസ്സുകാരൻ്റെ കൃത്യനിഷ്ഠമുള്ള ആ ഒരു ജീവിതത്തെക്കുറിച്ചാണ്. ദീനും ദുനിയാവുമായി നടക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടിയായിരുന്നു. ഉപ്പ 2 വർഷം മുന്നെയാണ് മരണപ്പെടുന്നത്. കാസർഗോഡ് ചെറുക്കളത്താണ് ഇവരുടെ വീട്. ആ പൊന്നുമോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ആ നാടിനെ തന്നെ അമ്പരപ്പെടുത്തിയത്. 12 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ ഒരു വർഷക്കാലമായിട്ട് ഒരു സുബഹ നിസ്കാരം പോലും കളാകാതെ നിസ്കരിച്ച പൊന്നുമോനാണത്. അതും ജമാഅത്തോടുകൂടി. ഉപ്പയുടെ സാന്നിധ്യമില്ലാതെ ഒരു നിസ്കാരവും ഒഴിവാക്കാത്ത പൊന്നുമോൻ. ഇതിനൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ആ പൊന്നുമോൻ്റെ പൊന്നുമ്മയെ തന്നെയാണ്. ഉപ്പയില്ലാതെ പോലും ആ പൊന്നുമോൻ പള്ളിയിലെത്തി നിസ്കരിക്കണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണമല്ലോ. ആ ഒരു സഹായിയാണ് അവൻ്റെ പൊന്നുമ്മ. ആ ഉമ്മയുടെ കയ്യും പിടിച്ചാണ് ആ പൊന്നുമോൻ പള്ളിയിലേക്ക് വരുന്നത്. അവിടെ കാണുന്നവരോടൊക്കെ സലാം പറഞ്ഞ പൊന്നുമോൻ ഇന്നില്ല, ജീവിച്ചിരിപ്പില്ല. പിന്നെ അവർക്കൊക്കെ കരച്ചിൽ വരില്ലേ, സങ്കടം വരില്ലേ? സങ്കടമാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. നമുക്കും ഇതുപോലൊരു പൊന്നുമോനെ പടച്ചറബ് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരട്ടെ. നല്ലൊരു പൊന്നുമോനെയാണ് പടച്ചറബ് സെലക്ട് ചെയ്ത് വിളിച്ചിരിക്കുന്നത്. ഭർത്താവും മകനും നഷ്ടപ്പെട്ട ആ ഉമ്മയുടെ അവസ്ഥയാണ് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നത്. പടച്ചറബ്ബേ, ആ ഉമ്മക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ പൊന്നുമോൻ ഇവിടെ ചെയ്ത എല്ലാ നന്മ പ്രവൃത്തികളും ആ ഉമ്മക്ക് കൂടി നീ നൽകണേ റബ്ബേ. ആ പൊന്നുമോനെ പ്രസവിച്ച ആ ഉമ്മക്ക് കൂടി നീ നൽകണേ റബ്ബേ. എല്ലാ ശക്തിയും എല്ലാ കരുതലും എല്ലാ വഴികാട്ടിയും ആ ഉമ്മയായിരുന്നു, ഉമ്മ മാത്രമായിരുന്നു. ആ ഉമ്മയുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമ്മാക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ വിഷമങ്ങൾ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. സമാധാനം നീ കൊടുക്കണേ റബ്ബേ. മക്കൾ മരണപ്പെട്ട ഒരുപാട് മാതാപിതാക്കളെ ഞങ്ങൾക്കറിയുന്നതാണ് റബ്ബേ. ഒരുപാട് കാലമായിട്ടും ആ മക്കളെ മറക്കാൻ പറ്റാതെ ഇന്നലെ മരണപ്പെട്ടതുപോലെ പൊട്ടിക്കരയുന്ന മാതാപിതാക്കളുടെ മുന്നിൽ നമ്മളും കരഞ്ഞു പോയതാണ് റബ്ബേ. എത്രയെത്ര മാതാപിതാക്കളാണ് റബ്ബേ വെള്ളിയാഴ്ചകൾ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ഇത് ഇന്നലെ മരണപ്പെട്ടതാണ്. ചെറിയ മോനായതുകൊണ്ട് തന്നെ ഈ ഒരു മരണവിവരം എത്തിക്കാൻ ഞങ്ങളും താമസിച്ചു പോവുകയാണ്. മരണപ്പെട്ടവരുടെ വിവരം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഞങ്ങളൊക്കെ ശ്രമിക്കാറ്. പക്ഷേ ചില മരണവാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ഷോക്കായി പോവുകയാണ്. അതാണ് എന്നുവെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതന്നെ ആ പള്ളിക്കും ആ മദ്രസക്കും മിഥിലാജില്ലാത്ത നബിദിനാഘോഷം ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരു മോനായിരുന്നു. പള്ളിയുമായി നല്ല അടുപ്പമുള്ള മോനായിരുന്നു ആ മോൻ. നബിദിനത്തിന് വേണ്ടി കാത്തിരുന്ന പൊന്നുമോൻ. കഴിഞ്ഞ നബിദിനത്തിനായിരുന്നു അവനേറെ ആഗ്രഹിച്ച ആ ഒരു സമ്മാനം അവൻ അടിച്ചുകൊണ്ട് പോയത്. അതും എന്തിനായിരുന്നു എന്നറിയോ? അവൻ്റെ കൃത്യനിഷ്ഠത, അവൻ്റെ നിസ്കാരത്തിൽ കാണിക്കുന്ന ആ ഒരു കൃത്യനിഷ്ഠത. മുതിർന്നവരെ പോലെ തന്നെ സുബഹ് നിസ്കാരം കളാവാക്കാതെ ജമാഅത്തോടുകൂടി നിസ്കരിച്ചതിന്.
അതിന് കിട്ടിയ സമ്മാനമായിരുന്നു ഈ സൈക്കിൾ. പ്രിയപ്പെട്ടവരെ, ആ കുടുംബത്തിൻ്റെ വേദനയിലാണ് നമ്മളിപ്പോൾ പങ്കുചേർന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ മരണവാർത്തയും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പിന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണം വരെ കൽബിൽ ഈമാൻ നിലനിൽക്കാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്തോ. പെട്ടെന്നുള്ള മരണം ചിലപ്പോൾ നമ്മുടെയൊക്കെ ഈമാൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുക ഓരോ നിമിഷവും. അപ്പോൾ നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഈ മകനു വേണ്ടിയും ആ കുടുംബത്തിനും എല്ലാവരും ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊന്നുമോനെയാണ് റബ്ബേ നിന്നിലേക്ക് വിളിച്ചിരിക്കുന്നത്, നിൻ്റെ റഹ്മത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. ആ പൊന്നുമോനെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആ പൊന്നുമോൻ്റെ മാതാവിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ പൊന്നുമോൻ്റെ ഉപ്പാക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോൻ്റെ ഉമ്മയുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഇനി മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പിടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും ജീവനും നമ്മുടെ മക്കളാണല്ലാ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ, സ്വാലിഹത്താക്കി തരണേ റബ്ബേ. മുത്ത് ഹബീബിന് പ്രിയപ്പെട്ട മക്കളാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അള്ളാഹ്, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യുക. പ്രത്യേകിച്ച് ആ പൊന്നുമോൻ്റെ ഉമ്മക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം, ക്ഷമയും സമാധാനവും ലഭിക്കാൻ. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.